ഹായ് കൂട്ടുകാരെ, ഡെയിലി വോമിങ്ങിൻ്റെ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇതെന്താണെന്ന് നിങ്ങൾക്കറിയണ്ടേ, ഇതിൽ എന്താണുള്ളതെന്നും അറിയണ്ടേ? അപ്പോൾ ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഗ്രാമസഭയിൽ നമ്മുടെ ഇടവേള കൃഷിക്ക് അപേക്ഷ കൊടുത്തിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതിൻ്റെ കിറ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഞാനത് എടുക്കാൻ വേണ്ടി പോയതാണ്. അപ്പോൾ എനിക്കുള്ള കിറ്റ് ഞാൻ നമ്മുടെ ഷോപ്പറിലെടുത്ത് വെച്ചു. അപ്പോൾ അങ്ങനെ അതും എടുത്ത് നമുക്ക് വീട്ടിലേക്ക് ഞാൻ പോവുകയാണ്. അപ്പോൾ ഇനി വീട്ടിൽ ചെന്നിട്ട് നമുക്ക് നോക്കാം ഇതിലെന്താണെന്ന്. അപ്പോൾ ഇതുപോലെ എല്ലാവർക്കും എന്താണെന്ന് വെച്ചാൽ ഓരോ തുണിസഞ്ചിയിൽ നമ്മുടെ വിത്തുകളൊക്കെ റെഡിയാക്കി വെച്ചേക്കുവാണ്. നമ്മൾ പോയി ഒരു സൈൻ ചെയ്ത് കൊടുക്കുക, നമ്മുടെ കിറ്റ് കൊടുത്ത് നമുക്കിങ്ങ് പോന്നാൽ മതി. അപ്പോൾ എന്താ വെച്ചാൽ ഇതുപോലെ ഗ്രാമസഭയിലൊക്കെ നമ്മൾ പോയി നമ്മൾ അപേക്ഷ കൊടുക്കുകയാണെങ്കിൽ ഇതുപോലുള്ള സഹായങ്ങളൊക്കെ നമുക്ക് മുനിസിപ്പാലിറ്റിയിൽ നിന്നും പഞ്ചായത്തിൽ നിന്നും ഒക്കെ നമുക്ക് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ആദ്യമായിട്ട് കൃഷി ചെയ്യുന്നവർക്കൊക്കെ ആണെങ്കിൽ ഇത് വലിയൊരു സഹായമാണ്. എന്താണെന്ന് വെച്ചാൽ വിത്തൊന്നും കയ്യിലില്ലാത്തവർക്കൊക്കെ ആണെങ്കിൽ ഇതുപോലെ ഇത്തിരി ആണെങ്കിലും അത് കാണുമ്പം തോന്നും കുറേ ഉണ്ടെന്ന് തോന്നും. പക്ഷേങ്കിൽ അപ്പോൾ ഇതിലെന്താണെന്നൊന്നും അറിയത്തില്ല, ഏത് തരം വിത്തുകളാണെന്നൊന്നും അറിയത്തില്ല. എന്താണെങ്കിലും നമുക്ക് കൃഷി ചെയ്യുന്നവർക്കൊക്കെ ചെറു നല്ലൊരു സഹായമാണ് ഇങ്ങനെയൊക്കെ കിട്ടുന്നുണ്ട്. ഇത് നല്ലൊരു തുണിസഞ്ചിയാണ്, എല്ലാവർക്കും ഇതുപോലെ തുണിസഞ്ചിക്കകത്താണ് റെഡിയാക്കി വെച്ചേക്കുന്നത്. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ നമുക്കിതിൽ പൈസ കൊടുക്കുകയൊന്നും വേണ്ട, നമ്മൾ ഗ്രാമസഭയിൽ അപേക്ഷ കൊടുക്കുക. പിന്നെ അവർ പറയുന്ന പോലെ നമ്മൾ അതിന് വേണ്ട, അതായത് നമ്മുടെ പിന്നെ നികുതി അടച്ചതും നമ്മുടെ ആധാറിൻ്റെ കോപ്പി അങ്ങനെയൊക്കെയുള്ളത് നമ്മൾ കൊടുത്താൽ മതി. അല്ലാതെ നമ്മൾ പണമായിട്ടൊന്നും അടയ്ക്കണ്ട. അപ്പം ഞാനിങ്ങനെയൊക്കെ ഗ്രാമസഭയിൽ അപേക്ഷ കൊടുത്ത് എല്ലാ അപേക്ഷ കൊടുത്ത് എല്ലാം ഒന്നും പാസ്സായി വരണമെന്നൊന്നുമില്ല. അപ്പോൾ കണ്ട ചേന വിത്ത്, ചേമ്പിൻ്റെ വിത്ത്, അതുപോലെ ഇഞ്ചി അങ്ങനെയൊക്കെ. അപ്പോൾ ഇഞ്ചിയുടെ വിത്തില്ലാത്തവരും ചേനയുടെ വിത്തില്ലാത്തവരും അങ്ങനെയൊക്കെ ഉള്ളവരാണെങ്കിൽ ഇതുപോലെയൊക്കെ നമ്മൾ അപേക്ഷയൊക്കെ കൊടുക്കുകയാണെങ്കിൽ നമുക്ക് കുറച്ചാണെങ്കിലും നമ്മുടെ ആവശ്യത്തിന് ഇതുപോലെ നമുക്ക് ഗ്രോ ബാഗിലൊക്കെ നടാനൊക്കെ ആണെങ്കിലും ഇത് മതി. നമുക്ക് ചാക്കിലെ ചേനയൊക്കെ ചാക്കിൽ നടാം. അതുപോലെ ഗ്രോ ബാഗിലൊക്കെ നട്ടിട്ട് ഇതുപോലെ നമ്മൾ നമ്മൾ കൃഷി ചെയ്യുവാണെങ്കിൽ നമുക്ക് അടുത്ത വർഷത്തേക്ക് നമുക്ക് ഇതിൽ നിന്ന് തന്നെ വിത്ത് കിട്ടുകയും ചെയ്യും. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഞാൻ ഇതുപോലെ മുന്നേ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, അർബൻ പച്ചക്കറിക്ക് ഞാൻ അപേക്ഷ കൊടുത്തിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അത് കിട്ടി. അതിൽ നമുക്ക് ഇത്തിരി പൈസ അടയ്ക്കണമായിരുന്നു. അത് ചട്ടി വളവും അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളൊക്കെ ആയിരുന്നേ, തയ്യും. അപ്പോൾ അതിന് നമ്മൾ കുറച്ച് പൈസ അടയ്ക്കണമായിരുന്നു. ബാക്കി സബ്സിഡി അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. ഇതിന് നമ്മൾ പണമൊന്നും കൊടുക്കണ്ട, നമ്മൾ അപേക്ഷ മാത്രം കൊടുത്താൽ മതി. അപ്പോൾ ഇത് എന്താ പറയണ്ടേ, ചില ആൾക്കാർക്കൊന്നും ഇങ്ങനെ കിട്ടുന്ന സംഭവങ്ങളൊന്നും അറിയത്തില്ല. അപ്പം നമ്മൾ ഗ്രാമസഭയ്ക്ക് പോകുക. അപ്പോൾ ഓരോ വർഷത്തെയും ഓരോ പദ്ധതി ഉണ്ടാവുമല്ലോ, അങ്ങനെ ഒക്കെ നമുക്ക് ലഭിക്കും. അങ്ങനെയൊക്കെ നമ്മൾ അന്വേഷിച്ചിട്ട് ഇതുപോലെ ചെയ്യുവാണെങ്കിൽ വിത്തില്ലാത്തവർക്കൊക്കെ ഒക്കെ ആണെങ്കിലും ഇതുപോലെ വിത്ത് കിട്ടും. നമുക്ക് ആവശ്യത്തിന് നമുക്ക് ഗ്രോ ബാഗിലൊക്കെ ആണെങ്കിലും സ്ഥലമില്ലാത്തവർക്ക് ഇതുപോലെ ഒന്നോ രണ്ടോ ചേമ്പോ ചേനയോ ഒക്കെ നമുക്ക് ഗ്രോ ബാഗിലൊക്കെ നമുക്ക് കൃഷി ചെയ്യാനും പറ്റും. ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ എന്നെ സപ്പോർട്ട് ചെയ്യാൻ മറന്നു പോകല്ലേ. Okay, thank you.